ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് തല പരിസ്ഥിതി ദിനാചരണം കൊറ്റമ്പള്ളി എൽ.പി സ്കൂളിൽ നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി. ശ്രീദേവി വൃക്ഷത്തൈ നട്ടു.
ഓച്ചിറ ഗ്രാമപഞ്ചായത്തിന്റെയും ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയുടെയും സംയുക്താഭിമുഖ്യത്തിലാണ് പരിസ്ഥിതി ദിനാചരണം ഓച്ചിറയിൽ സംഘടിപ്പിച്ചത്. പരിസ്ഥിതി ദിനാചരണത്തിന്റെ പഞ്ചായത്ത് തല ഉദ്ഘാടനം കൊറ്റമ്പള്ളി ഗവൺമെന്റ് എൽ.പി സ്കൂളിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി. ശ്രീദേവി ഉദ്ഘാടനം ചെയ്തു. വൃക്ഷത്തൈ നട്ടുകൊണ്ടായിരുന്നു ഉദ്ഘാടനം.
നമ്മുടെ പ്രകൃതിയെ സംരക്ഷിക്കുക എന്ന അർത്ഥത്തിൽ നമ്മൾ ഒരു തൈ നാളേക്ക് വേണ്ടി നടുകയാണ്. നമുക്കറിയാം, നമ്മുടെ പരിസ്ഥിതിക്ക് ദോഷമാവുന്ന പ്രവർത്തനങ്ങളാണ് നമ്മുടെ മനുഷ്യർ ഇന്ന് ചെയ്ത് നമ്മുടെ കാലാവസ്ഥയ്ക്ക് തന്നെ വ്യതിയാനമുണ്ടായി വരുന്നത്. അപ്പോൾ പ്രകൃതിയെ സംരക്ഷിക്കാൻ എപ്പോഴും പച്ചപ്പാണ് ആവശ്യം. ആ പച്ചപ്പിൽ നിന്ന് നമുക്ക് ശുദ്ധമായ വായു ലഭ്യമായി മനുഷ്യന്റെ നിലനിൽപ്പും പ്രകൃതിയുടെ നിലനിൽപ്പും എല്ലാം തന്നെ വൃക്ഷങ്ങളിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇന്ന് എല്ലാ വൃക്ഷങ്ങളും വെട്ടി നിരത്തി തരിശു ഭൂമിയാക്കി മാറ്റുന്നൊരു കാഴ്ചയാണ് നമുക്കിന്ന് കാണാൻ കഴിയുന്നത്. അതിൽ നിന്ന് നമ്മുടെ പ്രകൃതിയെ രക്ഷിക്കാനും നമ്മുടെ കാലാവസ്ഥയെ രക്ഷിക്കാനും നമുക്ക് ശുദ്ധവായു ലഭ്യമാക്കാനും വേണ്ടിയിട്ട് നമ്മൾ മരം നട്ടുപിടിപ്പിക്കേണ്ടത് അനിവാര്യമാണ്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ കൃഷ്ണകുമാർ അധ്യക്ഷത വഹിച്ചു.
നമ്മൾ സാധാരണയായി ജൂൺ 5-ുമായി ബന്ധപ്പെട്ട് സോഷ്യൽ ഫോറസ്ട്രിയിൽ നിന്നായിരുന്നു നമ്മൾ ഈ നടേണ്ട വൃക്ഷത്തൈകളൊക്കെ ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് വാങ്ങിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ അതിൽ നിന്നെല്ലാം വിഭിന്നമായി ഓച്ചിറ ഗ്രാമപഞ്ചായത്തും MGNREGSും കൈകോർത്തുകൊണ്ട് ഇവിടെ തന്നെ MGNREGSിലെ സഹോദരിമാരുടെ നേതൃത്വത്തിൽ നമ്മൾ ഇതുപോലെ നമ്മുടെ നഴ്സറികൾ തുടങ്ങി അവിടെ വിത്തുകൾ പാകി കിളിപ്പിച്ച് അതിനെ പ്രാപ്തമാക്കി ഇന്ന് ജൂൺ 5-ാം തീയതി ഓച്ചിറ പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പൊതുസ്ഥലങ്ങളിൽ നമ്മളിന്ന് വൃക്ഷത്തൈ നടുകയാണ്.
അഷറഫ്, സിനി, ബെൻസി തുടങ്ങിയവർ പങ്കെടുത്തു. തൊഴിലുറപ്പ് തൊഴിലാളികളുടെ സഹായത്തോടെ മേൽത്തരം വിത്തുകൾ കിളിർപ്പിച്ച് തൈകളാക്കിയായിരുന്നു പരിസ്ഥിതി ദിനത്തിൽ വിതരണം ചെയ്തത്. News bureau, Ochira.